പീരുമേടിന് സമീപം വാഹനം ഇടിച്ച് കേഴയാട് ചത്തു. ഇന്ന് വെളുപ്പിനെയായിരുന്നു അജ്ഞാത വാഹനം ഇടിച്ചത്. മുറിഞ്ഞുപുഴ ഫോറസ്റ്റ് അധികൃതരെ വിവരം അറിയിക്കുകയും ചെയ്തു.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എട്ട് തലമുറകളുടെ പാരമ്പര്യവും വിശ്വസ്തതയും. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ എല്ലാവിധ ആയുർവേദ പഞ്ചകർമ്മ ചികിത്സകളും സൗന്ദര്യവർദ്ധക ട്രീറ്റ്മെന്റുകളും. Swastha Ayurveda Retreat, Chempankulam Ayurveda Hospital, Thekkady, Kumily.
Peermade guest house റോഡിന് സമീപത്തായാണ് ദേശീയപാതയോരത്ത് കേഴയാടിനെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. വഴിയാത്രക്കാരാണ് ഇത് ആദ്യം കാണുന്നത്. റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ അജ്ഞാത വാഹനം ഇടിച്ചാണ് അപകടം സംഭവിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. ഇന്ന് വെളുപ്പിനെയോടുകൂടിയാണ് കേഴയാടിനെ വാഹനം ഇടിച്ചത്. ഏകദേശം ഒന്നര വയസ്സ് പ്രായം വരുന്ന കേഴയാടാണ് ചത്തത്. തുടർന്ന് നാട്ടുകാർ മുറിഞ്ഞുപുഴ ഫോറസ്റ്റ് ഓഫീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. അതനുസരിച്ച് ഫോറസ്റ്റ് അധികൃതർ എത്തി ചത്ത കേഴയാടിനെ പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോവുകയും ചെയ്തു. News bureau, Peermade.